أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹമുള്ളവരെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അധ്യായം ഷൂറയുടെ 28 മുതൽ 35 വരെയുള്ള വചനങ്ങളിൽ നിന്ന് ഏതാനും ചില കാര്യങ്ങൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. വചനം 28 നമ്മൾ പരിശോധിക്കുമ്പോൾ അള്ളാഹു മനുഷ്യർ ആഗ്രഹിക്കും വിധത്തിൽ കയ്യും കണക്കുമില്ലാതെ അവരെ സഹായിച്ചിരുന്നതിൽ അവർ അക്രമികളാകുമായിരുന്നു എന്നതാണ് നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ചത്. ഇനി ഇവിടെ ഈ വചനത്തിൽ അള്ളാഹു ആ കാര്യത്തെ ഒന്നുകൂടെ വിശദീകരിക്കുകയാണ്. മനുഷ്യർ ആവശ്യപ്പെടുന്നതെന്തോ അതൊരു പരിധിയും ഇല്ലാതെ നൽകലല്ല അള്ളാഹുവിൻ്റെ നടപടി, മറിച്ച് ആവശ്യമറിഞ്ഞ് അതിൽ വേണ്ടത് വേണ്ട സമയത്ത് അതങ്ങനെ നൽകുന്ന, അത് മറ്റു ചിലർക്ക് കൊടുക്കാനുള്ളത് ചിലരെ ഏൽപ്പിച്ചിട്ട് അവർക്ക് അധികരിച്ച് നൽകി, ചിലപ്പോൾ അവർക്ക് തന്നെ ആവശ്യമുള്ള തന്നെ ആവശ്യത്തിന് നൽകാതെ ഉള്ളതുകൊണ്ട് ജീവിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന തരത്തിലത് കുടുസാക്കി നൽകി, ഇങ്ങനെയൊക്കെയുള്ള കൊടുക്കൽ നൽകൽ രീതികളാണ് അള്ളാഹു സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് വചനം 28 നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതിന് ഒരു ഉത്തമ ഉദാഹരണമായി കാര്യങ്ങളെ പഠിക്കാൻ കഴിയുന്ന ഒന്നായിട്ട് മഴയെ അള്ളാഹു അവിടെ പരാമർശിക്കുകയാണ്. ആ അള്ളാഹുവാണ് മഴയെ ഇറക്കുന്നവൻ. എപ്പോൾ മനുഷ്യർക്ക് വെള്ളം കിട്ടണം എന്ന് തോന്നുമ്പോഴേക്കും, അതായത് മനുഷ്യൻ വെള്ളം കിട്ടണമെന്ന് ആണ് തോന്നുമ്പോഴേക്കും അള്ളാഹു മഴ ഇറക്കലല്ല. അവൻ ആ വെള്ളത്തെ കിട്ടാതെ നിരാശപ്പെട്ട് പോയേക്കാവുന്ന അവസ്ഥ വരെ ഉണ്ടായേക്കാം. എന്നിട്ട് അവൻ ആവശ്യക്കാരനും അത്യാവശ്യക്കാരനുമാണെന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ അള്ളാഹു മഴയെ വർഷിപ്പിക്കുന്നു. ഒരുപക്ഷെ അത് വേണ്ട അളവ് കിട്ടിക്കൊള്ളണമെന്നില്ല, വേണ്ട സമയത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ വേണ്ടതിനേക്കാൾ കൂടുതലായി അളവ് കിട്ടുകയും ചെയ്തേക്കാം. ചില സ്ഥലങ്ങളിൽ അത് ഒരുപക്ഷെ ആവശ്യം ഉണ്ടാവില്ല, എന്നാൽ അവിടെ മഴ നന്നായിട്ട് കിട്ടും. ചില സ്ഥലത്ത് ആവശ്യക്കാരാണെങ്കിലും അള്ളാഹു അവിടെ ഒന്ന് പിടിച്ചു വെച്ചിട്ടുള്ള അളവിൽ മാത്രമാണ് മഴ നൽകുക. ഇങ്ങനെയൊക്കെയുള്ള പിടിച്ചു വെക്കൽ നൽകൽ രീതിയാണ് അള്ളാഹുവിൻ്റേത് എന്ന് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല ഉദാഹരണമാണ് മഴയുടെ കാര്യത്തെപ്പറ്റി നമ്മൾ ചിന്തിച്ചാൽ ആലോചിച്ചാൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും മഴ തരാൻ അള്ളാഹിനെ കഴിയുള്ളൂ. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് മഴ വേണമെങ്കിലും വേണ്ടെങ്കിലൊക്കെ അത് എത്തിച്ചു തരാൻ ആർക്കേ കഴിയുള്ളൂ? അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ. വഹുവൽ വലിയുൽ ഹമീദ്, അവനാണ് സ്തുത്യർഹനും നിങ്ങളുടെ എല്ലാ കാര്യത്തിൻ്റെയും കാര്യങ്ങളെ വലിയ ഏറ്റെടുത്തവൻ, രക്ഷാധികാരി, ഉത്തരവാദിത്തപ്പെട്ടവൻ എന്ന രീതിയിലാണ്. ആയതിനാൽ നിങ്ങൾക്ക് രക്ഷകനായും സ്തുത്യർഹനായും ആ റബ്ബ് മാത്രമാണ്. നിങ്ങൾ കുടുങ്ങിയപ്പോൾ, ഒരാളുമില്ലാതെ വന്നപ്പോൾ മഴ നൽകുന്നവൻ അള്ളാഹുവാണ്. ശേഷം സമൃദ്ധമായി അവൻ്റെ കാരുണ്യത്തെ നിങ്ങൾക്ക് ആസ്വദിപ്പിച്ചപ്പോൾ, അല്ലേ, വയൻഷുർ റഹ്മത്തുഹു, അതൊക്കെ അവൻ തന്നെയാണ്. അതുകൊണ്ട് അത് ഇവിടെ അള്ളാഹിൻ്റെ വിശേഷണം വലിയ ഹമീദ് എന്ന് വചനത്തിൽ കൊടുത്തതാണ്. ഇനി വചനം 29 വരുമ്പോൾ പരലോകത്തിലെ ഉയർത്തെഴുന്നേൽപ്പും ശേഷം എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ആ ഒരു സംഗതിയൊക്കെ സംബന്ധിച്ച് അള്ളാഹുവിനെ സംബന്ധിച്ചൊരു പ്രയാസമുള്ള കാര്യമല്ല എന്ന വചനത്തിൽ ഒരു ചിന്തയെ മുൻനിർത്തിയിട്ട് വിശദീകരിക്കുകയാണ് അള്ളാഹു. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്, അവ രണ്ടിലും ജീവജാലങ്ങളെ സംവിധാനിച്ചിട്ടുള്ളത്, ഇതൊക്കെ ചെയ്തവൻ അള്ളാഹുവാണെന്നിരിക്കെ നിങ്ങളെ നേരത്തെ സൃഷ്ടിച്ച അള്ളാഹുവിന് ഒരു വട്ടം കൂടെ തിരിച്ചു കൊണ്ടുവരാൻ, മടക്കി കൊണ്ടുവരാൻ അതൊരു പ്രയാസമുള്ള കാര്യം തന്നെയല്ല എന്ന് നിങ്ങൾ അറിയുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ശേഷിയും കഴിവൊക്കെ അള്ളാഹ്ക്കുണ്ട്. അങ്ങനെയുള്ള ആളാണ് റബ്ബ് സുബ്ഹാനഹു വതആല. ഇനി അള്ളാഹു എപ്പോഴാണ് എന്നാണ് ഈ ഒരുമിച്ച് കൂട്ടൽ നടത്തുന്നത്? അതായത് ഇൽമുസ്സാഅത്ത് എന്നാണ്. അത് അവൻ ഉദ്ദേശിക്കുമ്പോൾ അവനത് നടപ്പാക്കുമെന്നുള്ളതാണ്. അതിൻ്റെ വിവരം ആരെയും അവൻ ഏൽപ്പിച്ചിട്ടില്ല, അറിയിച്ചു കൊടുത്തിട്ടില്ല. റബ്ബിൻ്റെ മാത്രം അറിവുകളിൽപ്പെട്ടതാണ് അല്ലേ. ഇൽമുസ്സാ അള്ളാഹുവിലേക്കാണ് അതിൻ്റെ വിവരം മടങ്ങുന്നത് എന്നൊക്കെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ നിലക്ക് അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണെന്നാണ് പിന്നീട് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇനി വചനത്തിൽ ദാബത്ത് എന്നുള്ള പദപ്രയോഗം നടത്തിയിട്ടുള്ളത് അത് മനുഷ്യർ, മലക്ക്, ജിന്ന്, മൃഗങ്ങൾ, എല്ലാ അവിടെ ജന്തുക്കളെ വ്യാപിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത് എല്ലാ ദാബത്തിനെയാണ്. ഇവരൊക്കെ ഉൾക്കൊള്ളിച്ച് പറയാൻ പറ്റാവുന്നൊരു വാക്കായിട്ട് അതിനെ മനസ്സിലാക്കാമെന്നാണ് തഫ്സീറുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വചനം 30 വരുമ്പോൾ അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങളിൽ മറ്റൊന്നിനെ വിശദീകരിക്കുന്നതാണ്. അതായത് എപ്പോഴാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് അവനത് കുടുസാക്കുന്നത്, എപ്പോഴാണ് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്ന സൗകര്യങ്ങളെ, വിഭവങ്ങളെ ഒന്ന് പിടിച്ചു വെക്കുന്നത്. അത് നിങ്ങൾക്ക് ഒരുപക്ഷെ ആ പിടിച്ചു വെച്ചാൽ അത് പിന്നീട് വിപത്തായിട്ട് അനുഭവപ്പെടുന്നൊരവസ്ഥയുണ്ടാക്കാം. അതെങ്ങനെയാണ്? അത് മനുഷ്യരെ നിങ്ങളുടെ കർമ്മഫലമായിട്ടാണ്. മനുഷ്യർ ഭൂമിയിൽ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കനുസരിച്ച് അവർക്കവർ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിഭവങ്ങളിൽ ദൗർലഭ്യം അനുഭവപ്പെടുമെന്നുള്ളതാണ്. ഒരുപക്ഷെ അത് പാടെ തടഞ്ഞു വെക്കും, അല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറച്ച്, അല്ലേ. ഇത് ഒരു നിലക്കൊരു പരീക്ഷണം നിലക്കും മറ്റൊരു നിലക്ക് അള്ളാഹ് നൽകുന്നൊരു ശിക്ഷ എന്ന നിലക്കൊക്കെ ആ ഒരു സംഗതിയെ നമുക്ക് കാണാമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ പലതും അള്ളാഹു വിട്ടേച്ച് ഒഴിവാക്കിയതുകൊണ്ടാണ്, മാപ്പാക്കിയത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ജീവിക്കാനാവുന്നത്. അതില്ലെങ്കിൽ ഈ കാണുന്ന ധന്യത പോലും, ഈ കാണുന്ന ക്ഷേമാവസ്ഥ പോലും, ഇപ്പോൾ കിട്ടുന്ന വിഭവങ്ങൾ പോലും മനുഷ്യരെ പലർക്കത് ആസ്വദിക്കാനുള്ള അർഹതയുമില്ല, അവകാശമില്ല എന്നൊക്കെയാണ് ആ വചനത്തിൽ. വയഅഫ്വൻ കസീർ, അവനത് മറന്നു കളഞ്ഞിട്ടുള്ളതാണ്. ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആ പ്രവർത്തനങ്ങൾ, അത്രയേറെ തിന്മകൾ, അതൊക്കെ തന്നെ എല്ലാ നിലക്കും നിങ്ങളുടെ വിഭവങ്ങളെ ഈ ദുനിയാവിൽ നിന്ന് തുടച്ചു മാറ്റാൻ മാത്രം ഗൗരവമേറിയിട്ടുള്ള ആധിക്യമേറിയിട്ടുള്ള തിന്മകളൊക്കെ ഉണ്ട് മനുഷ്യന്മാർക്കിടയിൽ. പക്ഷേ മിക്കതിനെയും അള്ള പുറത്തു കൊടുക്കണോണ്ടാണ് ഇപ്പോൾ കിട്ടുന്നൊരവസ്ഥയെങ്കിലൊക്കെ ഉണ്ടാവുന്നത്. എന്നാൽ ഇടയ്ക്ക് വരുന്ന ഈ വിഭവ ദൗർലഭ്യങ്ങളൊക്കെ, ഈ വറുതിയൊക്കെ എന്ത് തന്നെയാണ്, നിങ്ങൾ ചെയ്യുന്ന തിന്മകൾക്കുള്ള ഒരു പിടുത്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ്. 18-ാം അധ്യായത്തിൽ അള്ള പറയുന്നുണ്ട്, വല യുവാഖിദുല്ലാഹു അന്നാസ ബിദുൽമിഹിം മാ തറക അലൈഹ മിൻ ദാബ. അല്ലെങ്ങാനും നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അപ്പക്കപ്പെ ആക്രമങ്ങൾക്ക് പിടികൂടിയിരുന്നുവെങ്കിൽ ഭൂമുഖത്ത് ഒരു ജന്തു പിന്നെ അള്ളാഹു വിട്ടേക്കുമായിരുന്നില്ല, അവശേഷിക്കുമായിരുന്നില്ല. അത്രത്തോളം ഭൂമിയെ തുടച്ചു മാറ്റാൻ മാത്രം അക്രമങ്ങളാണ് മനുഷ്യരിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ വലാക്കി അഖിറുഹും ഇലാ അജലി മുസമ്മ, ഒരു നിശ്ചിത സമയം വരെ അള്ളാഹ് ഒരു കാത്തിരിപ്പിൻ്റേതാക്കിയിട്ട് നീട്ടിവെച്ചൊക്കെയാണ് കാര്യങ്ങൾ എന്നാണ്. വചനം 31-ലേക്ക് വരുമ്പോൾ അള്ളാഹുവിൻ്റെ വിപത്തുകൾ നിങ്ങളിലേക്ക് വന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനോ അതിനെ തടഞ്ഞ് മറികടക്കാനോ നിങ്ങൾക്ക് സാധിക്കൂല. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു രക്ഷാധികാരിയും ഒരു സഹായമില്ല. അതാണ് പഠിപ്പിക്കുന്നത് എന്നാണ്. സാധാരണ മുൻകാല സമൂഹത്തിനിറങ്ങിയ ശിക്ഷാ നടപടികളെ പറ്റിയൊക്കെ പറയുമ്പോൾ ഈ മക്ക കുഫാറുകൾ, സത്യനിഷേധികളായ ആളുകൾ, അങ്ങനെ എന്തെങ്കിലുമൊന്നും ഞങ്ങൾക്ക് വരൂല, ഇനി വന്നാൽ തന്നെ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലൊക്കെ അത് രക്ഷപ്പെട്ടോളാം എന്നൊക്കെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചവരും അങ്ങനെയൊക്കെ മനസ്സിൽ ധാരണ വെച്ചവരൊക്കെ ആയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മക്ക നിഷേധികളോട് ഇപ്രകാരം പറഞ്ഞിട്ടുള്ളത്, റബ്ബിൻ്റെ ശിക്ഷെങ്ങാനും വന്നിറങ്ങിയാൽ അതിൽ നിന്ന് നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലട്ടോ എന്ന രീതിയിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവിടെ സംസാരിച്ചിട്ടുള്ളത് എന്നാണ്. ഇനി 32-ാമത്തെ വചനത്തിലേക്ക് വരികയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമായ കപ്പലിനെ പരാമർശിക്കുകയാണ്. അവിടെ ധാരാളം ചിന്തകൾക്ക് പ്രേരണ നൽകുന്ന ഓരോരോരോ അവസരമായിട്ട് ഈ കപ്പലിനെ തെളിവായിട്ട് ഇങ്ങനെ ബോധ്യപ്പെടുത്തുക എന്നാണ്. അതിൻ്റെ സഞ്ചാരം ഇങ്ങനെ എടുത്താൽ മതി എന്നാണ്. സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പൽ അള്ളാഹു ഒരു ദൃഷ്ടാന്തമായിട്ട് സൂചിപ്പിക്കുകയാണ്. അടുത്ത് നിന്ന് ദൂരെ നിന്നൊക്കെ നോക്കിയാൽ ഉയർന്നു നിൽക്കുന്ന കുന്നുകളെപ്പോലെ കാണുന്ന രൂപത്തിലുള്ള അലാം എന്ന് പറഞ്ഞല്ലോ, ചെറിയ കുന്നുകൾ അല്ലെങ്കിൽ ചെറിയ മലകൾ, ഇങ്ങനെയൊക്കെയുള്ള കുന്നുകളെപ്പോലെ തോന്നുന്ന ആ കപ്പലുകൾ, എത്രയോ ഭാരമുള്ള കപ്പലുകൾ യാത്രക്കാരെയും ചരക്കൊക്കെ കൊണ്ടിട്ട് ആ സമുദ്രത്തിൽ താഴ്ന്നു പോകാതെ ഇങ്ങനെ പൊങ്ങിക്കിടന്നതിങ്ങനെ അതിൻ്റെ ലക്ഷ്യത്തേക്ക് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ ഇത് വല്ലാത്തൊരു അനുഗ്രഹമല്ലേ? അനുഗ്രഹത്തിനപ്പുറത്ത് വല്ലാത്തൊരു ദൃഷ്ടാന്തമല്ലേ? അതിൻ്റെ പിന്നിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കാനില്ലേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ് 32-ാമത്തെ വചനം. ഇനി 33-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ടാണ് കപ്പലിൻ്റെ സഞ്ചാരം അതൊരു ദൃഷ്ടാന്തമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്ന ചിന്തയിലേക്കൊക്കെ കുറച്ചും കൂടെ കാര്യങ്ങളെ വിശദമായിട്ട് പറയാണ്. ആദ്യകാലത്തൊക്കെ കപ്പലുകൾ സഞ്ചരിച്ചിരുന്നത് കാറ്റിൻ്റെ സഹായത്താലാണ്.
അപ്പോൾ കാറ്റിൻ്റെ സഞ്ചാരവും ഗതിയും വിഗതിയൊക്കെ അനുസരിച്ച് അവ സഞ്ചരിക്കും. ആ കാറ്റ് നിശ്ചലമായി പോയാലോ അതിൻ്റെ സഞ്ചാരവും നിശ്ചലാവും. അതാണ് ഇവിടെ റവാക്കിദാലാദോഹരിഹി എന്ന് പറഞ്ഞത്. അതതിൻ്റെ പരപ്പിൽ മുകൾ ഭാഗത്ത് അതങ്ങ് നിർത്തിക്കളയുമായിരുന്നു. അനങ്ങാതെ നീങ്ങാനാവാതെ കപ്പലുകൾ നടുക്കടലിൽ തങ്ങി നിൽക്കുമ്പോൾ അതവിടെ കുടുങ്ങിപ്പോവും. അപ്പോൾ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ടാണ് നിങ്ങൾ സമുദ്രത്തിലൂടെ കപ്പലൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചു പോകുന്നത് എന്ന് മനസ്സിലാക്കാന്ന. ഇനി ആ കാറ്റിൻ്റെ ഗതി അത് മാറി മറിഞ്ഞാലോ, അങ്ങനെയുണ്ട്. അവിടെ നിലച്ചു പോണ മാത്രമല്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കേണ്ട ദിശ മാറിയാലോ കപ്പലും അതിൻ്റെ ലക്ഷ്യവും ദൂരവും സമയമൊക്കെ ആകെ തെറ്റിക്കളയും. ആയതിനാൽ കൃത്യമായ ഇടവേളകളിൽ നിശ്ചിതമായ ദിക്കിലേക്ക് കാറ്റ് നിങ്ങളെ അളവില്ലാത്ത വിധം സമുദ്രത്തിലൂടെ അങ്ങനെ എന്ത് ചെയ്യാണ്, അതൊരു ഒരു സഞ്ചാരത്തിന് നിങ്ങളെ സഹായിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ദൃഷ്ടാന്തമാണ് എന്നുള്ളതാണ്. ഇനി ഇന്നഫി ദാലിക്കൽ ആയാത്തിൽ കുല്ലി സബ്ബാരിൻ ഷക്കൂർ, അള്ളാഹുവിൻ്റെ ഇത്തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ ഒരല്പം ക്ഷമയുള്ളവനും അതോടൊപ്പം തന്നെ നന്ദി കാണിക്കുന്നവനൊക്കെയാണ് എന്നുള്ളതാണ്. ഇവിടെ അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങളെ പറ്റി പറയുന്നതിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ചിന്തിക്കാനും മനസ്സിലാക്കാനൊക്കെ ക്ഷമയൊക്കെ കുറച്ചുണ്ടാവണമെന്നാണ്. അതാണ് അവിടെ സബ്ബാറായിരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തത് അവൻ ഷക്കൂറായിരിക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അവൻ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സത്യം ഇന്നതാണെന്ന് മനസ്സിലായാൽ തൗഹീദ് അതിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ എന്ത് ചെയ്യണം, ആ നിലക്ക് ഷക്കൂറായി മാറണം. അതുകൊണ്ടാണ് ആ വചനം അവസാനിപ്പിച്ചപ്പോൾ സബ്ബാറും ഷക്കൂറും കൊടുത്തതെന്നാണ്. ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവന് ഷക്കൂറാവണം, പിന്നെ നന്ദികേടിൻ്റെ ആളാവരുത്. മറ്റൊരാശയം കൂടെ ഇവിടുന്ന് വായിക്കാന്നാണ്. അതായത് ഈ സത്യനിഷേധികളായ ആളുകൾ പലപ്പോഴും ഷിർക്കിലേക്ക് കടന്നു പോകുന്നവർ, പെട്ടെന്ന് അവർ ഷിർക്കിലേക്ക് കടന്നു പോകണമെന്ന് വെച്ചാൽ അവർ സബ്ബാറും ഷക്കൂറും അല്ലാത്തതുകൊണ്ടാണ്. എങ്ങനെയാണത്? അതായത് എന്തെങ്കിലും ഒരു ആപത്ത് വിപത്ത് പരീക്ഷണമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ക്ഷമിച്ചവിടെ പിടിച്ചു നിൽക്കുന്നതിന് പകരം അത് നൽകിയതാണ്, ഇതിന് മറ്റൊരു പരിഹാരം വരും, ഇതിനേക്കാൾ അപ്പുറത്ത് നന്മ വരാനുള്ളൊരു സമയമുണ്ട് എന്ന പ്രതീക്ഷയോടെ ക്ഷമിച്ച് പിടിച്ചിരിക്കുന്നതിന് പകരം ഈ മുശ്രിക്കുകളായ ആളുകൾ, തൗഹീദ് ഉറക്കാത്ത ആളുകൾ പെട്ടെന്ന് തന്നെ അവരുടേതായിട്ടുള്ള ദൈവങ്ങളുടെ കേന്ദ്രങ്ങളിലേക്ക് പോകും. അപ്പോൾ അവരിൽ ഷിർക്ക് ഒന്നുകൂടെ കനത്തതായിട്ട് മാറും, ശക്തമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടാണ് സബ്ബാറായിട്ടുള്ള ആളുകൾക്ക് ഈ ആയത്തൊക്കെ മനസ്സിലാക്കി പിടിച്ചിക്കാൻ, തൗഹീദിൽ പിടിച്ചിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അവർ പെട്ടെന്ന് അപ്പുറത്തേക്ക് പോവാണ്, എന്നിട്ട് അവിടെ എന്ത് ചെയ്യാണ്, ആ നിലക്ക് ക്ഷമിക്കാതെ അവർ ഓടിപ്പോവാണ് എന്നുള്ളതാണ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ആ ഒരു പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടി, ദുരിതങ്ങളൊക്കെ നീങ്ങിക്കിട്ടി, നല്ലൊരു ക്ഷേമാവസ്ഥ വന്നാൽ, കാര്യങ്ങളൊക്കെ ഹൈറായാൽ അവരെന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ അത് ഇന്നാലിന്ന ആൾ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഇന്നാലിന്ന ഗ്രഹത്തിൻ്റെ നക്ഷത്രത്തിൻ്റെ വിഗ്രഹത്തിൻ്റെ ഒക്കെ പുണ്യം കൊണ്ടാണ്, ബർക്കത്ത് കൊണ്ടാണ്, ഹക്ക് ജാഹ കൊണ്ടാണെന്നൊക്കെ വിചാരിച്ച് അവരങ്ങോട്ട് നന്ദിയും കടപ്പാടും കീവണക്കൊക്കെ ആയിട്ട് അങ്ങോട്ട് അവർ തസ്ബീഹും തഹ്ലീലൊക്കെ ആയിട്ട് അവിടേക്ക് ചെല്ലും.
അപ്പോൾ ആ ഷക്കൂർ കണ്ട ആ നന്ദി എങ്ങോട്ടാ പോണ്? റബ്ബിന് കൊടുക്കേണ്ട നന്ദി അവരുടെ അറുതിയൊക്കെ മാറി, വറുതിയൊക്കെ മാറി, പ്രയാസമൊക്കെ മാറി, അവർക്ക് നല്ലതായിട്ടുള്ള അവസ്ഥ വന്നു. അപ്പോൾ ശുക്ർ കാണിക്കേണ്ടത് അള്ളാഹുവിനേക്കാണ്. ആ ശുക്ർ തൗഹീദിൻ്റെ അടയാളമാണ്. പക്ഷെ അവർ ശുക്ർ കാണിക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോകുന്നത് അള്ളാഹു അല്ലാത്ത സങ്കേതങ്ങളിലേക്കാണ്. അപ്പോൾ ആ നിലക്ക് അവർ ഷിർക്കിൽ പിന്നെയും അകപ്പെട്ടു പോകണം. അപ്പോൾ അതാണ് ഈ ഷിർക്കിൻ്റെയും തൗഹീദിൻ്റെ വിഷയം ദൃഷ്ടാന്തങ്ങളുടെ കാര്യമൊക്കെ പറയുന്നിടത്ത് സബ്ബാറും ഷക്കൂർ എന്നുള്ള അള്ളാഹുവിൻ്റെ സിഫത്ത് അല്ല, ഈ ആളുകളുടെ സിഫത്തിന് അവിടെ ആ നിലക്ക് അത് വേണം എന്ന് പ്രത്യേകം പറയുന്നതാണ്. അതില്ലാത്ത ആളുകളാണ് ഈ പേച്ചു പോകാൻ കാരണം എന്നാണ്. അപ്പോൾ മെയിൻ രണ്ട് കാര്യങ്ങളായിട്ട് മനസ്സിലാക്കുക. ഇനി 34-ാമത്തെ വചനം കപ്പൽ യാത്രക്കാരെ പറ്റിയും, അതായത് കപ്പലിനെ പറ്റിയും കപ്പൽ യാത്രക്കാരെ പറ്റിയൊക്കെ മുമ്പത്തെ വചനത്തിൽ ഇങ്ങനെ പറഞ്ഞു. ഇനി അതിൻ്റെ ബാക്കി എന്നോണം പറയാണ്, കാറ്റിനെ പിടിച്ചു നിർത്തി കപ്പലിനെ നിർത്തിക്കളയാൻ മാത്രമല്ല, അള്ളാഹ് പറഞ്ഞല്ലോ, അള്ളാഹ് വിചാരിച്ചിരുന്നെങ്കിൽ നിർത്തിക്കളയുമായിരുന്നു, റവാക്കിദ അള്ളാഹുരി, പക്ഷെ അവൻ വിട്ട് തന്നേക്കാണ്, വയഫൻ കസീർ അല്ലേ, കുറേ കാര്യങ്ങൾ അള്ളാഹ് വിട്ട് തന്നേക്കാണ്. പക്ഷെ അതിന് മാത്രമല്ല, വേണമെങ്കിൽ ആ കപ്പലിനെ മുക്കിക്കളയാനും തകർത്ത് തരിപ്പണമാക്കാനും കാറ്റും കോളും തിരമാലയിലൊക്കെ പെട്ട് തിരിച്ചു വാരിക്കൂട്ടാൻ കഴിയാത്ത വിധം ഛിന്ന ഭിന്നമാക്കാനൊക്കെ അള്ളാഹ്ക്ക് കഴിയുമായിരുന്നു എന്ന താക്കീതാണ് ഈ വചനത്തിൽ നിന്നാണ്. അതാണ് യൂബിക്കുഹുന്ന എന്ന വാക്ക് അവിടെ. അതൊരു ശക്തമായ നടപടിയെ സൂചിപ്പിക്കുന്നതാണെന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ കാറ്റിൻ്റെ ഗതിയും വിഗതിയും മാറ്റുക, ലക്ഷ്യം തെറ്റുക, അവിടെ പിടിച്ചു നിർത്തുക, നടുക്കടലിൽ അങ്ങനെ അനങ്ങാതാവാതെ നിന്നു പോവുക, ഇതല്ല. ഇതിനപ്പുറത്തേക്ക് യൂബിക്കുഹുന്ന, അതിനെ അടിമുടി അങ്ങേയറ്റത്തെ ഒരു കഠിനമായ നാശത്തിലേക്ക് അല്ലെങ്കിൽ ശിക്ഷയിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിയുമായിരുന്നു എന്നാണ്. സാധാരണ തന്നെ ഗൗരവമേറിയിട്ടുള്ള പാപങ്ങളെ സൂചിപ്പിക്കുന്നിടത്താണ് മൂബിക്കാത്ത് എന്ന് പറയാറുള്ളത്. അതായത് പാപങ്ങളിൽ ഗൗരവമായിട്ടുള്ളത് മൂബിക്കാത്ത്. അപ്പോൾ അള്ളാഹുവിൻ്റെ നാശത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞിടത്ത് ഈ യൂബിക്ക് ഹിന്ന എന്ന പദം വന്നിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി അല്പം കഠിനമായിട്ടുള്ള ശിക്ഷയുടെ രൂപമാണ്, അതിൻ്റെ ശക്തിയെയാണത് സൂചിപ്പിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ തെറ്റുകളുടെ ആധിക്യം കാരണം ഇപ്രകാരം നശിപ്പിക്കാനുള്ള കാരണങ്ങളൊക്കെ ഉണ്ട്. അതാണ് പറഞ്ഞത്. കേവലം നടുക്കടലിൽ നിർത്തിക്കളയാൻ മാത്രമല്ല, ഇങ്ങനെ തന്നെ നിങ്ങളെയും നിങ്ങളുടെ കപ്പലൊക്കെ ഛിന്ന ഭിന്നമാക്കാൻ, അതിൻ്റെ ഒരു ശേഷിപ്പ് പോലും തിരിച്ചു കിട്ടാത്ത വിധത്തിൽ നശിപ്പിക്കാനുള്ള കാരണങ്ങൾ വരെ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ പ്രവർത്തനത്തിൽ, നിങ്ങളുടെ അധാർമികതകൾ, പേക്കൂത്തുകൾ, ഇതൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ. കപ്പൽ യാത്രക്കിടയിലും കപ്പൽ യാത്ര കഴിഞ്ഞാലും അതിൻ്റെ മുമ്പൊക്കെ നിങ്ങളിങ്ങനെയാണ്. പക്ഷെ അള്ളാഹു അവൻ വിട്ടുവീഴ്ച ചെയ്തു തന്നിരിക്കുകയാണ്, അവൻ മാപ്പ് നൽകിയിരിക്കുകയാണ്. വയഫു അൻ കസീർ, വീണ്ടും ആവർത്തിക്കുകയാണ്, വയഫു അൻ കസീർ, അവനത് അധികവും അവൻ മറന്നേക്കാണ് എന്നുള്ളത്. ഇനി അവസാനത്തെ ഒരു വചനം കൂടി, 35-ാമത്തെ വചനം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുകയും എന്നാൽ അവൻ്റെ അസ്തിത്വത്തെ നിഷേധിക്കുകയും ചെയ്യുന്നവരുദ്ദേശിച്ചാണ് ഈ വചനത്തിൽ നിന്നാണ് നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ തർക്കിക്കുന്നവർ എന്ന് പറഞ്ഞിട്ടുള്ളത്. ദൃഷ്ടാന്തങ്ങളിൽ തർക്കിക്കുക എന്ന് പറഞ്ഞാൽ അവരിതിനൊക്കെ ആസ്വദിക്കും, അവരിതിനൊക്കെ അനുഭവിക്കും, പക്ഷേ അംഗീകരിക്കൂല.
അവരേതെങ്കിലുമൊക്കെ പ്രകൃതിയിലേക്കൊക്കെ അത് മടക്കും എന്നുള്ളതാണ്. കപ്പൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, അത് റബ്ബിനെ മനസ്സിലാക്കാനുള്ള വലിയൊരു ദൃഷ്ടാന്തമാണ്. എന്നാൽ അതിൽ യാത്ര ചെയ്യുന്ന ആളുകൾ തന്നെ അതിൻ്റെ സഞ്ചാരവും അതിൻ്റെ ഗമനവും വെള്ളത്തിൽ തങ്ങി നിൽക്കലൊക്കെ പ്രകൃതിയുടെ ഒരു വികൃതിയായിട്ട് ഇങ്ങനെ കാണൂലേ. ഇത്തരം ആളുകൾ അവരറിയാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ അള്ളാഹു വിശദീകരിക്കുന്നത് എന്നാണ്. അവരെയാണ് ഇവിടെ തർക്കിക്കുന്നവർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ്. അതാണ് ഒരു വ്യാഖ്യാനം. ഇനി മറ്റൊരു വ്യാഖ്യാനമുള്ളത്, അള്ളാഹുവിൻ്റെ വിശുദ്ധ വേദഗ്രന്ഥത്തിലെ വചനങ്ങളോട് തർക്കം നടത്തുന്ന ആളുകൾ അല്ലേ, അവർ ശരിക്കൊന്ന് ആലോചിക്കട്ടെ, അവരൊന്ന് ഗ്രഹിക്കട്ടെ, അവരറിയാനാണിത് അല്ലേ. അള്ളാഹിൻ്റെ ഏതായത്ത് വന്നാലും അതിനോട് തർക്കവും കുതർക്കമൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി വരുന്ന ആളുകൾ, അവർ നിത്യജീവിതത്തിൽ അവരനുഭവിക്കുന്ന സമുദ്രം, അവരനുഭവിക്കുന്ന കപ്പൽ, അവരനുഭവിക്കുന്ന കാറ്റ്, ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു ആലോചിക്കാനുള്ളൊരു അവസരം കൊടുക്കുകയാണ്, ഒരു വിവരം കൊടുക്കുകയാണ് അവരുടെ ശ്രദ്ധയിലേക്ക് അല്ലേ. അവർ ശരിക്കും അറിയണം, അവരറിയണം അള്ളാഹു മാത്രമാണ് അവർക്ക് സഞ്ചാരപാതയൊരുക്കുന്നത്, അവനെ മാത്രം വിളിച്ചു തേടിയാലേ അവർക്ക് രക്ഷയുള്ളൂ എന്നുകൂടി അവരറിയേണ്ടതാണ് എന്നതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അപ്രകാരം അവരോട് പറയുന്നത് എന്നാണ്. മാലഹുമി മഹീസ്, ഇനി റബ്ബിൻ്റെ നിയന്ത്രണത്തിലും ഒക്കെയാണ് കാറ്റും കോളും ഒക്കെ ഉള്ളത് അല്ലേ. സമുദ്രവും കാറ്റും കോളും തിരമാലകളൊക്കെ ഉള്ള ഈ ഒരു പാതയാണല്ലോ, അതാണല്ലോ അവരുടെ കപ്പലുകളുടെ സഞ്ചാരപാത. അതിലൂടെ നിങ്ങളുടെ കപ്പലുമായി നിങ്ങൾ കടന്നു വരുമ്പോൾ, കപ്പലെ നിങ്ങളതുള്ളത് നിങ്ങളുണ്ടാക്കിയാണ്, അതന്നെ അള്ളാഹിൻ്റെ അനുഗ്രഹത്താൽ പോട്ടെ, കപ്പൽ നിങ്ങളത്, സമുദ്രം അള്ളാഹിൻ്റാണ്, കാറ്റ് അള്ളാഹിൻ്റെതാണ് അല്ലേ, അവിടെയുള്ള തിരമാല അള്ളാഹിൻ്റെതാണ്, വെള്ളവും വെള്ളത്തിൻ്റെ ഒഴുക്കും കാര്യങ്ങളും അതിൻ്റെ സാന്ദ്രതയും അല്ലേ, ഇങ്ങനെ എന്ന് വേണ്ട, അതൊക്കെ അള്ളാഹിൻ്റെതാണ്. അവിടെ എങ്ങാനും ആ സഞ്ചാരപാത നിങ്ങളതിലൂടെ അങ്ങനെ വരുമ്പോൾ ഒരു തടസ്സം അള്ള വരുത്തിയാൽ, ചെറിയൊരു തടസ്സം അള്ള ഇട്ടെന്നാൽ ആരാണ് നിങ്ങളെ പിന്നെ രക്ഷിക്കാനുള്ളത്? അതാ പറഞ്ഞത് മാലഹുമി മഹീസ്, നിങ്ങളുടെ കപ്പലും കൊണ്ട് ഞാനൊരുക്കിയ സഞ്ചാരപാതയിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ അവിടെ നിന്ന് ഞാനൊന്ന് തടസ്സം നിന്നാൽ, ഒരു എന്തെങ്കിലും ഒരു കാര്യങ്ങളെ കൊണ്ട് ഞാനതൊന്ന് ബ്ലോക്കാക്കിയാൽ ആരാണോ നിങ്ങളെ പിന്നെ രക്ഷപ്പെടുത്താനുള്ളത്? മാലഹുമി മഹീസ്. അല്ലാത്ത ചോദ്യമാണ്, ചിന്തകൾ നൽകുകയാണ്. അപ്പോൾ ഇത് ശരിക്കും നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ് കേട്ടോ. അവർ വെള്ളത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹിനെ മാത്രം വിളിച്ചിരുന്നത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. കരയിലെ പോലെയല്ല പലപ്പോഴും വെള്ളത്തിൽ വെച്ച് കുടുങ്ങിയാൽ അവർക്കറിയാം ഇത് റബ്ബിൻ്റെ കയ്യിൽ തന്നെയാണ് നിയന്ത്രണം. ചോദിച്ച് കരഞ്ഞ് കാല് പിടിച്ച് അങ്ങേയറ്റം അപേക്ഷിച്ച് അവർ രക്ഷപ്പെടാനുള്ള പണിയെടുക്കുന്നതാണ്. വൈദാ ഗശിയഹും മൗജുൻ കദ്ദുലലിദ അല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീൻ. മൗജൊക്കെയുള്ള തിരമാലക്കുള്ള ആ ഒരു സമുദ്രത്തിൽ അവർ കുടുങ്ങിക്കഴിഞ്ഞാൽ അല്ലേ, ആ കൂരാക്കൂരിട്ടിൽ അല്ലെങ്കിൽ കുന്നുകളെ പോലെയുള്ള തിരമാലയിൽ അവർ കുടുങ്ങിക്കഴിഞ്ഞാൽ ദ അല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീൻ, ദ അല്ലാഹു മുഖ്ലിസീൻ, അവർ അള്ളാഹിനോട് എന്ത് ചെയ്യും? അവിടെ വെച്ചിട്ട് അങ്ങേയറ്റം മനസ്സിൻ്റെ ആത്മാർത്ഥത കൊണ്ട് അല്ലേ, ഉള്ളെന്നുള്ളെന്നുള്ള ആത്മാർത്ഥത കാരണം അവർ അങ്ങോട്ട് അള്ളാഹിനോട് വിളിച്ചിടുന്നതാണ്. അങ്ങനെ ഫലമാ നജ്ജാഹും ഇലൽ ബരി ഫമിൻഹും മുഖ്തസിദ്. അങ്ങനെ അവർ കരയിലേക്കൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരിൽ പല നിലപാടുണ്ടാവുക എന്നാണ്. അതേ നിലപാട് തുടരുന്നവരുണ്ടാവും, മാറുന്നവരുണ്ടാവും എന്നാണ്. അതായത് പഴയ വഴി തന്നെ മാറുന്നവർ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അവരെ വിളിച്ച് അല്ലെങ്കിൽ ആ നിലക്ക് ഓർമ്മപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അള്ളാഹു ആലം. അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.